Indu lekshmi part3. ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്ത് അമ്മ വീണ്ടും പറഞ്ഞു കിച്ചുവിനെ വിളിക്കാൻ. വിളിച്ചപ്പോൾ ഒന്നും പറയാതെ ആൾ വന്നു. അടുക്കളയിൽ ചേച്ചി ആഹാരം നിറച്ച പാത്രങ്ങൾ എന്നെ ഏൽപ്പിച്ചു. ചേച്ചിയും വാ, നമുക്കൊന്നിച്ചിരിക്കാം. ഹേയ്, അതൊന്നും ശരിയാവില്ല, നിങ്ങൾ കഴിക്ക്. ചേച്ചി ഒഴിഞ്ഞു മാറി. ഭർത്താവിന്റെ മുന്നിൽ പോകാതെ ഒളിച്ചു നടക്കുവാണ്. ആയിക്കോട്ടെ, എവിടെ വരെ പോകുമെന്ന് നോക്കാം. ആഹാരവുമായി ഞാൻ ചെല്ലുന്നത് കണ്ട് വാതിൽക്കൽ കണ്ണു നട്ടിരുന്ന ആളിന്റെ മുഖം മങ്ങി. ഞാൻ വിളമ്പിക്കൊടുത്ത പൂരിയും കറിയും നുള്ളിപ്പിച്ച് ഇരിക്കുകയാണ്. ഇടയ്ക്കിടെ പ്രതീക്ഷയോടെ വാതിൽക്കലേക്ക് നോക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് നല്ല കൈപ്പുണ്യാണ്. മറ്റൊന്നും നോക്കാതെ പ്ലേറ്റിൽ 4-5 പൂരിയും കറിയും എടുത്ത് ഞാൻ കഴിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ തന്നെ നല്ല ഭക്ഷണം കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ ഇവിടെ എന്താ പ്രശ്നം? ഇതിനൊപ്പുറം കടന്നവളാണ് ഇന്ദു. ഒരുവിധം വയർ നിറഞ്ഞപ്പോഴാണ് ഞാൻ മുഖമുയർത്തി നോക്കിയത്. അമ്മ മറ്റൊന്നും ശ്രദ്ധിക്കാതെ കഴിക്കുന്നു. നമ്മുടെ നായകൻ ഇപ്പോഴും നുള്ളി നുള്ളി ഇരിക്കുകയാണ്. അയ്യോടാ, കുഞ്ഞാവയ്ക്കിനി ഭാര്യ വന്ന് വാരിക്കൊടുത്താലേ ഇറങ്ങുള്ളോ എന്തോ. കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് ആളെണീറ്റ് കൈ കഴുകി. വിളമ്പിയതിൽ പകുതിയും പാത്രത്തിലുണ്ട്. ഞാൻ പാത്രങ്ങളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് പോയി. കിച്ചുവേട്ടന്റെ പാത്രം എടുത്ത് ലക്ഷ്മി ചേച്ചിയുടെ മുന്നിൽ വെച്ചു. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ബാക്കി വെച്ചതാ, കഴിച്ചോ. ചേച്ചിയുടെ കണ്ണിൽ അമ്പരപ്പ് നിറഞ്ഞു. എന്താ ഇന്ദു, നീയല്ലേ ഇപ്പോ കിച്ചേട്ടന്റെ ഭാര്യ? ഇനി ഇതൊക്കെ നിനക്ക് അവകാശപ്പെട്ടതാ. അതേ, എനിക്ക് ഭർത്താവ് ബാക്കി വെക്കുന്ന ആഹാരത്തിന്റെ അവകാശമൊന്നും വേണ്ട, ഞാൻ വയറിറച്ച് കഴിച്ചു. ബാക്കിയുള്ള പാത്രം കഴുകി വെച്ചിട്ട് ഞാൻ പോയി. വാതിൽ കടന്നിട്ട് ഒളികണ്ണിട്ട് നോക്കുമ്പോൾ ചേച്ചി അമൃത് കിട്ടിയതുപോലെ കഴിക്കുന്നു. കുറച്ച് കഷ്ടം തന്നെ. കുലസ്ത്രീ കുലസ്ത്രീ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണീ മുന്നിൽ നിൽക്കുന്നത്. ആഹാരം കഴിച്ചിട്ട് ചേച്ചി അടുത്ത ജോലിയിലേക്ക് കടന്നു. ചോറ് വയ്ക്കുന്നു, മീൻ മുറിക്കുന്നു, തോരനരിയുന്നു, മീൻ വറുക്കുന്നു. ഇടയ്ക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് ഞാനും ഒപ്പം കൂടി. ഞാനൊന്ന് പുറത്തു പോവുക. പിന്നിൽ നിന്ന് കിച്ചുവേട്ടന്റെ ശബ്ദം കേട്ട് തേങ്ങ തിരുകുകയായിരുന്ന ഞാൻ തലയാട്ടി. ഞാനൊന്ന് പുറത്തു പോകുവാന്ന് കുറച്ചുകൂടി ശബ്ദമുയർത്തിയാണ് പറഞ്ഞത്. ആ, അപ്പോ എന്നോടല്ല. ചേച്ചിയാണെങ്കിൽ ഇതുവരെ നല്ലതുപോലെ എരിഞ്ഞുകൊണ്ടിരുന്ന തീ കുത്തി അണച്ചിട്ട് കുനിഞ്ഞു കിടന്ന് ഊതുകയാണ്. തിരിഞ്ഞു നോക്കില്ല എന്ന് മനസ്സിലായിട്ടാകും കുറച്ചു നേരം നിന്നിട്ട് തറയിൽ ആഞ്ഞു ചവിട്ടി ഏട്ടനും പോയി. ബൈക്ക് പോകുന്ന സൗണ്ട് കേട്ടിട്ടേ ചേച്ചി അടുപ്പിനരികിൽ നിന്ന് മാറിയുള്ളൂ. കിട്ടിയ സമയം കളയാതെ ഞാൻ വേഗം റൂമിലേക്ക് ഓടി ഡ്രസ്സ് മാറി. മോളെ ഇന്ദു. അമ്മയാണ്. എന്നെ ഇടയ്ക്കിടെ കണ്ടെങ്കിലേ അമ്മായിയമ്മയ്ക്ക് സമാധാനമാവൂ എന്ന് തോന്നുന്നു.
മോളോട് ഇന്നലെ കിച്ചു ദേഷ്യപ്പെടുകയോ മറ്റോ ചെയ്തോ? ഓഹോ, അപ്പോ അതാണ് കാര്യം. ഇപ്പൊ ശരിയാക്കി തരാം. ഇല്ലമ്മേ, എന്നോട് ഭയങ്കര സ്നേഹ. ഇത്രയും സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. എന്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന അതേപോലെയാ കിച്ചേട്ടൻ. ഞാൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ അന്തം വിട്ട് നോക്കിയിരിപ്പുണ്ട്. ലക്ഷ്മി ഇവിടെ നിൽക്കുന്നതിൽ മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഹേയ്, എനിക്ക് സന്തോഷേ ഉള്ളൂ. ചേച്ചി ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ ബോറടിച്ച് ചത്തേനെ. അമ്മ എന്നെ മിഴിച്ചു നോക്കി. നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പരട്ട തള്ളേ. മനസ്സിൽ പലതും കണക്ക് കൂട്ടിക്കൊണ്ട് ഞാൻ ചേച്ചിയുടെ അരികിലേക്ക് പോയി. പകൽ മുഴുവൻ അടുക്കളയിലും പറമ്പിലുമൊക്കെ കറങ്ങി നടന്നു. രാത്രിയായപ്പോഴും കിഷോർ വന്നിട്ടില്ല. അമ്മ മോനെ കാത്തിരിക്കുകയാണ്. എനിക്ക് വിശക്കാൻ തുടങ്ങി. ലക്ഷ്മി അടുത്ത് പിന്നെ ജോലി ചെയ്യുന്ന യന്ത്രമായതുകൊണ്ട് വിശപ്പും ദാഹമൊന്നുമില്ലല്ലോ. അമ്മ ഇടയ്ക്ക് സങ്കടത്തോടെ എന്നെ നോക്കുന്നുണ്ട്. അമ്മയ്ക്ക് മരുന്നുള്ളതല്ലേ, കഴിച്ചിട്ട് കിടന്നോളൂ. ഞാൻ പറഞ്ഞപ്പോൾ അമ്മ മനസ്സില്ലാ മനസ്സോടെ എഴുന്നേറ്റു. മരുന്ന് കഴിച്ച് അമ്മ കിടന്നതും ഒറ്റ ഓട്ടമായിരുന്നു കിച്ചണിലേക്ക്. ചോറും കറിയും വിളമ്പുമ്പോൾ ചേച്ചി പുറകിൽ വന്നു നോക്കി. ഇന്ദു കഴിക്കുവാണോ? ആ, എനിക്ക് വിശക്കുന്നു. ഞാൻ മാത്രമല്ല, ചേച്ചിയും കഴിക്കുന്നുണ്ട്. ഒരു പ്ലേറ്റിൽ ചോറ് വിളമ്പി ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ചേച്ചി എന്നെ ദയനീയമായി നോക്കി. അമ്മയും അനിയത്തിയും രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോവും. പിന്നെ കഴിക്കുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. ചേച്ചി കണ്ടപ്പോൾ എനിക്കൊരു കൂട്ടായല്ലോ എന്ന് വിചാരിച്ചു. ആ സെന്റിമെന്റ്സിൽ ചേച്ചി വീണു. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കഴിക്കുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു. അമ്മയുണ്ട്, എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരും. ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഇളയാള് പഠിക്കുന്നു. ആഹാ, നല്ല സമയത്താണല്ലോ ഞാൻ വന്നത്. രാഖിയുടെ ശബ്ദം കേട്ടാണ് ഞാൻ മുഖമുയർത്തിയത്. ആരും പറയാതെ തന്നെ ഒരു പ്ലേറ്റിൽ ആഹാരം എടുത്തുകൊണ്ട് അവൾ ഞങ്ങളുടെ കൂടെ ഇരുന്നു. എനിക്ക് ഉത്സാഹമായി. വേഗം കഴിച്ചിട്ട് അവളുമായി മുറ്റത്തേക്ക് നടന്നു. രാഖി, നീ അന്ന് പറഞ്ഞതിന്റെ ബാക്കി പറ. രാഖി എന്നെ സംശയത്തോടെ നോക്കി. ചേച്ചിക്ക് കിച്ചേട്ടനോട് ചോദിച്ചാ പോരെ? അത് ഏട്ടന് വിഷമായാലോ? ആ, അത് ശരിയാ. 10ാം ക്ലാസ് കഴിയുമ്പോഴാ ലക്ഷ്മി ഏട്ടത്തി അപ്പച്ചി ഇവിടെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അന്ന് കിച്ചേട്ടൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ബോംബെയിൽ വർക്ക് ചെയ്യുവാ. അപ്പച്ചിയാണ് ചേച്ചിയെ തുടർന്ന് പഠിപ്പിക്കുന്നത്. 2 വർഷം കഴിഞ്ഞാണ് ഏട്ടൻ വരുന്നത്. കണ്ടപ്പോ മുതൽ ഏട്ടന് ഏട്ടത്തി ഇഷ്ടായി. ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോഴാ വിവാഹം. ഏട്ടത്തി പഠിക്കാൻ മടിച്ചിയായിരുന്നു. ഏട്ടൻ പറഞ്ഞിട്ടും പിന്നെ പഠിക്കാൻ പോയില്ല. 1-2 കൊല്ലം വരെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കുട്ടികളാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ചേച്ചിക്ക് സങ്കടമായി. ഒരുപാട് ചികിത്സയൊക്കെ നടത്തി. 2 പ്രാവശ്യം പ്രഗ്നന്റ് ആയതാണ്, പക്ഷേ അബോർഷനായി.
ഇപ്പോൾ എനിക്ക് ഏകദേശം എല്ലാം മനസ്സിലായി. പിന്നെ അപ്പച്ചിയുടെ സ്വഭാവം മാറി. ചേച്ചിയോട് ദേഷ്യമായി, എന്ത് ചെയ്താലും കുറ്റമായി, എപ്പോഴും വഴക്കായി. ചേച്ചി ഒന്നും മിണ്ടാതെ എല്ലാം സഹിക്കും. അതാണ് അപ്പച്ചിക്ക് വളമായത്. അപ്പോഴാണ് ചേച്ചിയുടെ അനിയത്തിക്ക് ഒരു ആലോചന വരുന്നത്. ആ സമയത്ത് കുട്ടികളുണ്ടാകുന്ന പൂജ വഴിപാട് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അപ്പച്ചി മാറ്റിക്കിടത്തി. അനിയത്തിയുടെ വിവാഹത്തിന് വേണ്ട സ്വർണവും പണവും ഒക്കെ ആരും പറയാതെ അപ്പച്ചി അവരുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അങ്ങേരൊരു ആർത്തി പണ്ടാരാ. ഏതോ സ്ഥലം വിറ്റ കാശാണെന്ന് ചേച്ചിയുടെ അമ്മയോടൊക്കെ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞിട്ടാണ് ചേച്ചിയോട് പറയുന്നത് കിച്ചുവിൻ്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു പോണമെന്ന്, അതിൻ്റെ പ്രതിഫലമാണ് കൊടുത്തതെന്ന്. കിച്ചുവേട്ടന് ഇതൊന്നും അറിയില്ല കേട്ടോ. അച്ഛനും അമ്മയും വീട്ടിൽ സംസാരിക്കുന്നത് കേട്ടതാണ്. ആദ്യം പറ്റില്ലെന്ന് പറഞ്ഞ് ചേച്ചി കുറേ കരഞ്ഞു. ഇവിടുത്തെ വഴക്കും ബഹളമൊക്കെ കൊണ്ടാവും. പിന്നെ സമ്മതിച്ചു. കിച്ചുവേട്ടനോട് ഡിവോഴ്സ് വേണമെന്ന് ആവശ്യപ്പെട്ടത് ചേച്ചിയാണ്. പാവം ഒരുപാട് സങ്കടപ്പെട്ടു. ആദ്യമൊന്നും കിച്ചുവേട്ടൻ സമ്മതിച്ചില്ല. പിന്നെ മരിച്ചളയെന്ന് അപ്പച്ചിയുടെ ഭീഷണി. അവസാനം സമ്മതിക്കുമ്പോഴും ഏട്ടൻ പറഞ്ഞത്രേ ചേച്ചി ഇവിടെ തന്നെ വേണമെന്ന്. ആദ്യ ഭാര്യ താമസിക്കുന്ന വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വരാൻ ഒരു പെണ്ണ് സമ്മതിക്കില്ലല്ലോ. പെണ്ണ് കാണാൻ പോകുന്ന വീട്ടിലെല്ലാം പെണ്ണിന്റെ ബന്ധുക്കളോട് ഏട്ടൻ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അതോടെ കല്യാണം മുടങ്ങും. ചേച്ചി മാത്രമേ ഉള്ളൂ എല്ലാം അറിഞ്ഞിട്ട് സമ്മതിച്ചത്. ലക്ഷ്മി ചേച്ചി പിന്നീട് വീട്ടിൽ പോയിട്ടില്ലേ? എന്റെ സംശയം കേട്ട് രാഖി ചുറ്റും നോക്കി. ലക്ഷ്മി ഏട്ടത്തിയുടെ അമ്മയുടെ പേര് രേണുക എന്നാണ്. രേണുകാന്റിയുടെ വിവാഹത്തിന് മുമ്പുണ്ടായ കുഞ്ഞാണ് ലക്ഷ്മി ഏട്ടത്തി. അമ്മായിയുടെ ഇപ്പോഴത്തെ ഭർത്താവിന് ഏട്ടത്തിയോട് ഒരു മോളോടുള്ള സമീപനമല്ല, അയാളൊരു വൃത്തികെട്ടവനാ. അത് പേടിച്ചിട്ടാണ് ഏട്ടത്തെ ചെറുപ്പത്തിൽ ഇവിടെ നിർത്തിയത്. അയാളാണ് അപ്പച്ചിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. എല്ലാം കേട്ട് എനിക്ക് തൃപ്തിയായി. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അവസ്ഥ തന്നെ, പോകാനൊരിടയില്ല. ഇത്രയും നേരം എനിക്ക് കിച്ചുവേട്ടനോട് തോന്നിയ ദേഷ്യവും കുറഞ്ഞു തുടങ്ങി. അമ്മയുടെയും ഭാര്യയുടെ ഇടയ്ക്ക് ആ മനുഷ്യൻ പെട്ടുപോയതാണ്. അല്ലെങ്കിലും എല്ലാ ആണുങ്ങളും സിനിമയിൽ കാണുന്നത് പോലെ അമാനുഷികരല്ലല്ലോ. എങ്ങനെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുമെന്നോർത്ത് എൻ്റെ തല പുകഞ്ഞു. കിച്ചുവേട്ടന്റെ ഭാഗത്തു നിന്നും ഒരു ഭർത്താവിന്റെ സ്നേഹമോ കരുതലോ ആഗ്രഹിച്ച് ഇവിടെ നിന്നിട്ട് കാര്യമില്ല. പിന്നെയുള്ളത് അയാളുടെ രണ്ട് ഭാര്യമാരിൽ ഒരാളായി എന്നെങ്കിലും എന്നെ സ്നേഹിക്കുന്നുള്ള പ്രതീക്ഷയോടെ ഇവിടെ കൂടുക എന്നതാണ്. അതിലും ഭേദം മരണമായിരിക്കും. ഒരു ജോലി കണ്ടെത്തി ഇവിടെ നിന്ന് ദൂരെ എവിടെയെങ്കിലും പോകാം. അപ്പോഴുള്ളൊരു പ്രശ്നം ലക്ഷ്മി ഏട്ടത്തിയുടെ ജീവിതമാണ്. രാഖി യാത്ര പറഞ്ഞു പോയതൊന്നും അറിഞ്ഞില്ല. പകൽ കടന്നുപോയി. കിച്ചുവേട്ടൻ വരാത്തത് എനിക്കൊരു ആശ്വാസമാണ്. ആ മുഖം കൂടി കാണണ്ടല്ലോ.
സന്ധ്യയായപ്പോൾ ലക്ഷ്മി കുളിച്ച് മുടിത്തുമ്പ് കെട്ടി നേരത്തെ തുടച്ചു മിനുക്കി വെച്ച വിളക്കിനരികിൽ ചെന്നു. അപ്പോഴാണ് അമ്മ അവിടേക്ക് വന്നത്. ലക്ഷ്മി, ഇനി മുതൽ ഇതൊക്കെ ഇന്ദു ചെയ്താ മതി. ചേച്ചിയുടെ മുഖം ഒരു മാത്രം മങ്ങി. പിന്നെ ചുണ്ടിലൊരു ചിരി വിരിയിച്ച് എന്നെ നോക്കി. ഓ, ഞാനത് മറന്നു. അമ്മ പറഞ്ഞത് ശരിയാ. ഇതൊക്കെ ഇനി മുതൽ ഇന്ദുവിന്റെ അവകാശമല്ലേ? ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ശീലമല്ലേ, അതുകൊണ്ടാണ്. അവസാനമായപ്പോൾ ശബ്ദം ഇടറിപ്പോയി. എനിക്ക് അമ്മയോട് ദേഷ്യം തോന്നിയെങ്കിലും ഒന്നും മിണ്ടിയില്ല. വിളക്കുമെടുത്ത് പുറത്തേക്ക് നടന്നപ്പോൾ കിച്ചോട്ടൻ വരുന്നുണ്ട്. വിളക്കുമായി എന്നെ കണ്ടതും ഇഷ്ടപ്പെടാത്തതുപോലെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് അകത്തേക്ക് പോയി. കിച്ചു അവിടെ നിന്ന് നിന്നേ. മീനാക്ഷി അമ്മയുടെ ശബ്ദം കേട്ട് കിച്ചു തിരിഞ്ഞു നോക്കാതെ നിന്നു. എന്താ നിന്റെ ഉദ്ദേശം? നീ വിവാഹം ചെയ്തു കൊണ്ടുവന്ന ഒരു പെൺകുട്ടി ഇവിടെയുണ്ട്. ഇന്നലെ നീ എപ്പോഴാ വന്നത്? ഇന്ന് മുഴുവൻ എവിടെയായിരുന്നു? എന്നെ തോൽപ്പിക്കാനാണോ നീ ഇങ്ങനെ കുടിച്ച് നശിക്കുന്നത്? തീ പാറുന്ന കണ്ണുകളോടെ കിച്ചു അവരെ നോക്കി. മീനാക്ഷി അമ്മയെ തോൽപ്പിക്കാൻ ആർക്കാ പറ്റുന്നത്? എന്റെ ജീവിതം നിങ്ങൾ ഒരുത്തിയാ തകർത്തത്. ഇപ്പോ ഇന്ദുവിനെ കൂടി ഇതിലേക്ക് വലിച്ചഴിച്ചു. ഇത്രയൊക്കെ ജയിച്ചത് പോരെ നിങ്ങൾക്ക്? തിരികെ വന്ന ഞാൻ കിച്ചുവേട്ടന്റെ രൂപം കണ്ട് ഭയന്നുപോയി. അതേടാ, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ അത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. കുറച്ചു കഴിഞ്ഞാ നിനക്കത് മനസ്സിലാവും. പ്രസവിക്കാൻ കഴിയാത്തവള് സ്ത്രീവർഗത്തിന് തന്നെ അപമാനമാണ്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ കുഞ്ഞിനെ കാണണം എനിക്ക്. അമ്മയും ശബ്ദമുയർത്തി. കിഷോർ അവരുടെ നേരെ പാഞ്ഞു വന്നു. ദേ തള്ളേ, എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷേ ലച്ചുവിനെ എന്തെങ്കിലും പറഞ്ഞ. കഠിനമായ കോപത്തോടെ കിച്ചുവേട്ടൻ നിന്ന് വിറയ്ക്കുന്നത് കണ്ട് അമ്മ ഭയത്തോടെ ഒരു ചുവട് പിന്നോട്ട് വെച്ചു. കിച്ചേട്ടാ! ചേച്ചിയുടെ വിളി കേട്ട് ആൾ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ മുഖത്ത് കോപം മാറി സങ്കടം നിറഞ്ഞു. എനിക്ക് വേണ്ടി വഴക്ക് കൂടല്ലേ, എനിക്ക് ഒരു സങ്കടം ഇല്ല, ഞാൻ എങ്ങനെങ്കിലും ജീവിച്ചോളാം. വിങ്ങിക്കരഞ്ഞുകൊണ്ട് ചേച്ചി പറയുന്നത് കേട്ട് കിഷോറിന്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കും കരച്ചിൽ വന്നു. ഏട്ടൻ പെട്ടെന്ന് തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. ബൈക്ക് ചീറിപ്പാഞ്ഞ് പുറത്തേക്ക് പോയി. അമ്മ ലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. ലക്ഷ്മിക്ക് സന്തോഷമായല്ലോ അല്ലേ? ഇതുവരെ എന്നോടൊന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കാത്തവനാ. ഇപ്പോ അവൻ എന്നോട് മിണ്ടിയിട്ട് എത്ര നാളായെന്നറിയാവോ? അമ്മേ, ഞാൻ. ചേച്ചി എന്തോ പറയാൻ ശ്രമിച്ചു. പോകാനൊരിടമില്ലല്ലോ എന്നോർത്താ നിന്നെ ഞാൻ പറഞ്ഞു വിടാത്തത്. എന്റെ കുഞ്ഞിന്റെ ജീവിതം തകർക്കാനല്ല. ഇനി നിന്റെ കാര്യം എനിക്കൊന്നുകൂടെ ആലോചിക്കേണ്ടി വരും. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞിട്ട് അമ്മ വീണ്ടും ടിവിയുടെ മുന്നിലിരുന്നു. കുനിഞ്ഞ മുഖത്തോടെ ചേച്ചി പോകുമ്പോൾ ഞാനും പിന്നാലെ കൂടി. അടുക്കളയോട് ചേർന്ന് ചെറിയൊരു റൂമുണ്ട്. ചെറുതെങ്കിലും വൃത്തിയുള്ള ഒരു റൂം. പഴയൊരു കട്ടിലുമുണ്ട്. ചേച്ചി തലയിണയിൽ മുഖമമർത്തി കിടക്കുകയാണ്. ചേച്ചി. ഞാൻ ചേച്ചിയുടെ തലയിൽ തഴുകി. ചുമന്ന് കലങ്ങിയ മിഴികൾ ഉയർത്തി എന്നെ നോക്കി. ആ നോട്ടം എന്റെ നെഞ്ചിൽ ഒരു നോവ് പെയ്തിറക്കി.
ഇന്ദു, കുട്ടി പൊയ്ക്കോ, ചേച്ചി കുറച്ചു നേരം കിടന്നോട്ടെ. കെഞ്ചുന്ന ശബ്ദത്തിൽ പറഞ്ഞിട്ട് വീണ്ടും കിടക്കയിലേക്ക് മുഖം പൂഴ്ത്തി. ഞാൻ മെല്ലെ പുറത്തേക്ക് പോയി. ചേച്ചിയിൽ നിന്ന് ഇടയ്ക്കിടെ ഏങ്ങലടികൾ ഉയരുന്നുണ്ട്. കുറച്ചു ദിവസം മുൻപ് വരെ വീട്ടിൽ സമാധാനമായി ഇരുന്ന ഞാനാണ് ഒരു കല്യാണം കഴിച്ച അന്ന് മുതൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. രാത്രിയിൽ ആഹാരം കഴിക്കാൻ തോന്നിയില്ല. ഞാൻ വിളമ്പിക്കൊടുത്ത ചോറിന് മുന്നിലിരുന്നെങ്കിലും അമ്മയും അധികമൊന്നും കഴിക്കാതെ എഴുന്നേറ്റ് പോയി. ചേച്ചി ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതേയില്ല. ഇടയ്ക്ക് ഞാനൊന്ന് പോയി നോക്കുമ്പോൾ കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. ഉറങ്ങുകയാണെങ്കിൽ ശല്യം ചെയ്യേണ്ടെന്ന് ഞാനും കരുതി. കിച്ചുവേട്ടൻ വരാത്തതിനാൽ റൂമിൽ പോയി കിടന്നു. എന്തൊക്കെയോ ഓർത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. രാവിലെ ലക്ഷ്മി തട്ടി വിളിച്ചപ്പോഴാണ് ഉണരുന്നത്. പതിവിന് വിപരീതമായി ചുരിദാറാണ് ധരിച്ചിരിക്കുന്നത്. അയ്യോ സോറി ചേച്ചി, ഉറങ്ങിയപ്പോൾ ലേറ്റായി. എണീറ്റിരുന്ന് പറഞ്ഞു കഴിഞ്ഞാണ് ചേച്ചിയുടെ കയ്യിലിരുന്ന ബാഗ് കാണുന്നത്. ചേച്ചി എങ്ങോട്ടാ? ഇന്ദു, ഞാൻ ഇവിടുന്ന് പോകുക കേട്ടോ. കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കിച്ചേട്ടനെ എന്നും കാണാലോന്ന് ഓർത്താ ഞാനിവിടെ നിന്നത്. പക്ഷേ എൻ്റെ സ്വാർത്ഥത കൊണ്ട് ഞാൻ കിച്ചേട്ടനെയും ഇന്ദുവിനെയും ഓർത്തില്ല. ഞാനൊരു മണ്ടിയാ കുട്ടി. അതല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തൊക്കെയാ ചേച്ചി പറയുന്നത്? ചേച്ചി പോയാ കിച്ചേട്ടനെ സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ചേച്ചിയുടെ ചുണ്ടുകളിൽ വരണ്ട ചിരി വിരിഞ്ഞു. ആദ്യമൊക്കെ വിഷമം കാണും. കാലം മാറ്റാത്ത ദുഃഖങ്ങളൊന്നുമില്ല എന്നല്ലേ. ചേട്ടനെ പഴയതുപോലെ ആക്കാൻ ഇന്ദുവിന് കഴിയും. ഞാൻ ചേച്ചിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇപ്പോൾ കണ്ണുനീരിന്റെ നനവില്ല മുഖത്ത്. കിച്ചേട്ടൻ ആളൊരു പാവാ. ഇന്ദു ഒരിക്കലും വിഷമിപ്പിക്കല്ലേ. നോൺ വെജ് കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മയ്ക്ക് താല്പര്യമില്ലെങ്കിലും ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇനി കഴിഞ്ഞ തവണത്തെ ചെക്കപ്പ് ഡോക്ടർ പറഞ്ഞിരുന്നു കൊളസ്ട്രോൾ കൂടാതെ നോക്കണമെന്ന്. പക്ഷേ ആളിന് വറുത്തതും പൊരിച്ചതും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. അതൊന്ന് കൺട്രോൾ ചെയ്യണം. ചേച്ചിക്ക് ഇവിടെ നിന്നൂടെ? ഞാൻ ഒരിക്കലും നിങ്ങളുടെ സന്തോഷത്തിനൊരു തടസ്സമായി നിൽക്കില്ല. ഞാനല്ലേ ഇവിടുന്ന് പോവേണ്ടത്? അങ്ങനെയല്ല, അമ്മ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ കഴിയാത്ത ശപിക്കപ്പെട്ട ജന്മമായ ഞാനിവിടെ തുടരുന്നതിൽ എന്താ അർത്ഥം? തുറന്നു പറഞ്ഞില്ലെങ്കിലും കിച്ചേട്ടനുണ്ട് ഒരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹം. ഇനിയും ഇവിടെ നിന്നാ നിങ്ങളുടെ ജീവിതം തകരും. ഇനി ഈ തീരുമാനത്തിന് മാറ്റമില്ല. എനിക്ക് വയ്യ. ബാഗുമെടുത്ത് ചേച്ചി പോകുമ്പോൾ ഞാൻ പിടഞ്ഞെണീറ്റ് പിന്നാലെ ഓടി. ഇന്ദു! അമ്മയുടെ കർക്കശമായ ശബ്ദം കേട്ട് ഞാൻ അവിടെ നിന്നുപോയി. അവള് പൊക്കോട്ടെ. അവളിവിടെ നിന്നാൽ നിനക്കൊരു ജീവിതം കിട്ടില്ല. എന്റെ കിച്ചു ഇങ്ങനെ കിടന്ന് നശിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ.
ഞാൻ ദയനീയമായി അമ്മയെയും ചേച്ചിയെയും മാറി മാറി നോക്കി. ചേച്ചി അപ്പോഴേക്കും പടികടന്നു പോയിരുന്നു. വീടിനുള്ളിൽ ആകെ ഒരു മൂകത തളം കെട്ടിയതുപോലെ എനിക്ക് തോന്നി. ഈ വീട്ടിൽ വന്നിട്ട് ആകെ 2 ദിവസമേ ആയുള്ളൂ. എങ്കിൽ പോലും ലക്ഷ്മി ചേച്ചിയാണ് ഈ വീടിന്റെ ഒരു സജീവ സാന്നിധ്യമായി എനിക്ക് തോന്നിയത്. അമ്മയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. എനിക്കെന്തോ ആ സ്ത്രീയെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. നാളെ എനിക്കൊരു കുഞ്ഞുണ്ടാകുന്നില്ലെന്ന് കണ്ടാലും ഇങ്ങനെ ആയിരിക്കില്ലേ ഇവരുടെ മനോഭാവം? അമ്മ അടുക്കളയിലേക്ക് പോയപ്പോൾ ഞാൻ എണീറ്റ് റൂമിലേക്ക് പോയി. ഒരു നാൾ ഞാനും ഇതുപോലെ പടിയിറങ്ങേണ്ടി വരുമെന്ന് തോന്നി. എവിടേക്കാവും ചേച്ചി പോയത്? വീട്ടിലായിരിക്കുമോ? അന്വേഷിക്കാൻ ഒരു ഫോൺ നമ്പർ പോലും കയ്യിലില്ലല്ലോ. ഞാൻ കുറച്ചു നേരം കിടന്നു. ഇന്ദു! അരികിൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ടതും ഞാൻ കണ്ണുകൾ ഇറുകെ പൂട്ടിക്കിടന്നു. ആ കിടപ്പ് എത്ര നേരം തുടർന്നെന്നറിയില്ല. ഇന്ദു! ഇത്തവണ കേട്ടത് അമ്മയുടെ ശബ്ദമല്ല. തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മായിയാണ്. കുട്ടി എന്താ ഇങ്ങനെ കിടക്കുന്നത്? എന്റെ കട്ടിലിനരികിലേക്കിരുന്ന് അമ്മായി ചോദിച്ചപ്പോൾ ഞാൻ എണീറ്റിരുന്നു. ലക്ഷ്മി പോയെന്ന് ചേച്ചി പറഞ്ഞു. അത് നന്നായെന്നേ ഞാൻ പറയൂ. എത്ര നാൾ അവളിവിടെ നിൽക്കും? അതിന് കുട്ടി എന്തിനാ വിഷമിക്കുന്നത്? സത്യം പറഞ്ഞാൽ ലക്ഷ്മി ഇവിടെ ഉണ്ടെങ്കിൽ കിച്ചുവിന് കുട്ടിയെ സ്നേഹിക്കാൻ കഴിയില്ല. ഇനിയിപ്പോ ആ പ്രശ്നമില്ലല്ലോ. അമ്മായി എന്നെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. നോക്ക്, ഇന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇതൊക്കെ വിധിയാണ്. ലക്ഷ്മിക്ക് കിച്ചുവിന്റെ ഒപ്പം ജീവിക്കാൻ ഇത്രയേ വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതിയാ മതി. ഇന്ദു ഒന്നും ചെയ്തില്ലല്ലോ. അവൾ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ. നല്ലവളാ ലക്ഷ്മി. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകണമെന്ന് അവൾക്കും ആഗ്രഹം കാണും. അപ്പോഴേക്കും അമ്മയും അരികിലെത്തി. ഇപ്പോ നിങ്ങൾക്കെല്ലാവർക്കും ഞാനൊരു ദുഷ്ടയായി തോന്നിയേക്കാം. എന്റെ മോനൊരു കുഞ്ഞുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് അതത്ര വലിയ തെറ്റാണോ? എന്റെ പ്രായമായാലേ നിങ്ങൾക്കതൊക്കെ മനസ്സിലാവൂ. ലക്ഷ്മിക്ക് മനസ്സിലായി, അതാ അവളിവിടെ നിന്ന് പോയത്. എന്നുവെച്ച് ലക്ഷ്മിയെയും അമ്മ അങ്ങനെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ഭാര്യ മരിച്ച ചെറിയ കുട്ടികളുള്ള ഏതെങ്കിലും ഒരാളുടെ ആലോചന കൊണ്ടുവരാൻ ഞാൻ ആ ബ്രോക്കറിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയെ താലോലിക്കാൻ അവൾക്കും ആഗ്രഹം കാണില്ലേ? അമ്മായി എന്റെ മുടിയിൽ തഴുകി. ഇങ്ങനെ ഇരിക്കാതെ മോൾ എഴുന്നേറ്റ് കുളിച്ച് വല്ലതും കഴിക്ക്. കിച്ചു വരുമ്പോ സ്നേഹമായിട്ട് നിൽക്കണം. എനിക്കും 2 പെൺകുട്ടികളുള്ളതാ. കിച്ചുവിന് വേണ്ടി മാത്രമല്ല, മോളുടെ ഭാവിയും ഞങ്ങൾക്ക് പ്രധാനമാണ്. ഈ കുടുംബത്തിലൊരു കുഞ്ഞുണ്ടായി കാണാൻ ചേച്ചിയെ പോലെ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അമ്മായിയുടെ വാക്കുകൾ എന്റെ മനസ്സിൽ എവിടെയൊക്കെയോ തട്ടിയെന്ന് പറയാം. സത്യമാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിയും ഏട്ടനും ഡിവോഴ്സ് ആയവരാണ്. ഞാനാകട്ടെ ഏട്ടന്റെ ഭാര്യയും. ഭാര്യയെ സ്നേഹിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ഭർത്താവിന്റെ കടമയല്ലേ? ഏതൊരു പെൺകുട്ടിയെയും പോലെ വിവാഹ സ്വപ്നങ്ങളുമായി കടന്നു വന്നവളാണ് ഞാനും. ഇപ്പോൾ ചേച്ചി പോലും എനിക്ക് വേണ്ടിയല്ലേ ഇവിടെ നിന്ന് പോയത്.
കുളി കഴിഞ്ഞു വരുമ്പോൾ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നിറഞ്ഞ പോലെ തോന്നി. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒരു നുള്ളു സിന്ദൂരം നെറ്റിയിൽ ചാർത്തി. കുറച്ചുനേരം എന്റെ പ്രതിരൂപത്തിലേക്ക് നോക്കി നിന്നു. അമ്മയുടെ മുഖത്ത് പുഞ്ചിരി വിരിയുന്നത് കണ്ടു. പ്രഭാത ഭക്ഷണം കഴിച്ച ശേഷം അടുക്കളയിൽ പോയി. അത്യാവശ്യം നന്നായി ഞാനും ആഹാരം ഉണ്ടാക്കും. ചോറ് വേവുന്ന സമയം കൊണ്ട് നല്ലൊരു മീൻകറി ഉണ്ടാക്കി. കുറച്ച് വറുത്തു. ക്യാബേജും ക്യാരറ്റും ചേർത്ത് തോരനുണ്ടാക്കി. ആ സമയത്തൊക്കെ എന്നെ സഹായിച്ചുകൊണ്ട് അമ്മയും കൂടെ നിന്നു. കിച്ചുവേട്ടന്റെ കുട്ടിക്കാലത്തെ വികൃതികളെക്കുറിച്ച് പറയുമ്പോൾ ചിരി അടക്കാൻ കഴിഞ്ഞില്ല. ഏട്ടൻ ഇന്നലെ രാത്രി പോയതാണല്ലോ അമ്മേ, ഇതുവരെ കണ്ടില്ലല്ലോ. ആ, അവന്റെ ഒരു കൂട്ടുകാരന്റെ വീട് ഇവിടെ അടുത്താണ്. ഇടയ്ക്ക് കിച്ചു അവന്റെ വീട്ടിൽ പോയി നിൽക്കാറുള്ളതാ. അമ്മ പറഞ്ഞത് കേട്ട് ആശ്വാസം തോന്നി. ഉച്ചയായിട്ടും കിച്ചുവേട്ടൻ വന്നില്ല. എങ്കിലും ഞാൻ കാത്തിരുന്നു. 3 മണി കഴിഞ്ഞപ്പോൾ ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. കുറച്ചു സമയത്തിന് ശേഷം റൂമിലേക്ക് ചെല്ലുമ്പോൾ ആൾ കിടക്കുകയാണ്. ചോറ് വിളമ്പട്ടെ? എന്നെ നോക്കാതെ മൂളിയെങ്കിലും എണീറ്റു. ഞാൻ വേഗം തിരിച്ചു പോന്നു. ചോറും കറികളും വിളമ്പി മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ഏട്ടൻ കൈ കഴുകിയിരുന്നു. ഇടയ്ക്ക് അടുക്കളയിലേക്ക് നോക്കുന്നുണ്ട്. എന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. കുറച്ച് ചോറും കറികളും രുചിച്ചിട്ട് ഏട്ടൻ എന്നെ നോക്കി. ആരാ ഇതൊക്കെ ഉണ്ടാക്കിയത്? ഞാൻ. ലച്ചുവിനെന്തു പറ്റി, സുഖമില്ലേ? അത് എന്ത് പറയണമെന്നറിയാതെ ഞാൻ വിയർക്കാൻ തുടങ്ങി. ഇന്ദു, നീയും ഇരിക്ക്, അമ്മ വിളമ്പിത്തരാം. അമ്മ അങ്ങോട്ട് വന്നപ്പോൾ ചെറിയൊരു സമാധാനം തോന്നി. ലച്ചു എവിടെ? ആള് ഞങ്ങളെ മാറി മാറി നോക്കിയിട്ട് എണീക്കാൻ ഭാവിച്ചു. നീ എവിടേക്കാ പോകുന്നത്? ആദ്യം കഴിക്ക്. ഇന്ദു എത്ര നേരമായിട്ട് നിന്നെ കാത്തിരിക്കുന്നു. അമ്മ എന്നെ പിടിച്ച് കസേരയിലിരുത്തി. ലച്ചു! അകത്തേക്ക് നോക്കി ഏട്ടൻ ഉറക്കെ വിളിച്ചു. നീ ഇങ്ങനെ വിളിച്ചു കൂവണ്ട, അവളിവിടെ ഇല്ല, അമ്മ നിസ്സാരമായി പറഞ്ഞു. ലച്ചു എവിടെ പോയി? ഏട്ടന്റെ ശബ്ദം കനത്തിരുന്നു. എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. രാവിലെ ബാഗുമെടുത്ത് എവിടെയോ പോകുന്നത് കണ്ടു. അവളുടെ വീട്ടിലേക്കാവും. ഞാൻ കിച്ചുവേട്ടന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അടുത്ത നിമിഷം മേശമേലിരുന്ന ചോറും കറികളും തട്ടി മാറ്റിക്കൊണ്ട് ഏട്ടൻ ചാടി എണീറ്റു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.